ആരെങ്കിലും ഈ വട്ടപ്പാറ ഇതൊക്കെ ഭാഗത്തുണ്ടെങ്കിൽ ഈ വട്ടപ്പാറയിലേക്ക് വട്ടപ്പാറോട്ട് പോണ വലിയ തേരിയിൽ സ്കൂൾ ബസ് ആക്സിഡൻ്റായി. ഞാൻ കുട്ടികളെ കൊണ്ട് എടുത്തോണ്ട് ഓടേണ് ആശുപത്രിയിലോട്ട്. സ്കൂൾ കുട്ടികളാണ്, പാപ്പാല സ്കൂൾ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ.
ഒരല്പം മുമ്പ് നടന്നൊരു വാഹനാപകടമാണിത്. അതായത് സ്കൂൾ ബസ് ഈ കുഴിയിലേക്ക് മറിഞ്ഞ് വീഴുകയാണ് ഉണ്ടായിട്ടുള്ളത്. കണ്ടില്ലേ, ആ ഒരു റോഡിൻ്റെ ആ ഒരു ഭാഗങ്ങളെല്ലാം തകർത്തുകൊണ്ട് ആ സ്കൂൾ ബസ് ഏകദേശം 50 അടിയോളം താഴ്ചയിലേക്ക് മറിയുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് ആർക്കും എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു സ്ഥലത്തൂടെയാണ് ഈ ബസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്ത് അങ്ങനെ ജനവാസ മേഖലയല്ല. അപ്പോൾ അവിടെ നിന്നും ഒരു മനുഷ്യൻ ഇവരെ സഹായിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ ആ കുട്ടികളെ എടുത്തുകൊണ്ട് ഓടിയപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ അടുത്തുള്ളവരും കാണാൻ എത്തട്ടെ എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹം ആ കുട്ടിയെ കൊണ്ട് ഓടുന്ന സമയത്ത് ഇട്ടിട്ടുള്ള ഒരു വളരെ ദയനീയമായിട്ടുള്ള ഒരു വോയിസ് മെസ്സേജാണ് നിങ്ങൾ കേട്ടത്. ഈ വോയിസ് മെസ്സേജ് കേൾക്കുമ്പോൾ ഞാൻ ഏകദേശം ഇവിടെ നിന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ അപ്പുറത്ത് നിൽക്കുകയാണ്. ഉടൻ തന്നെ ഞാൻ നിന്നിടത്തുനിന്ന് നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് വളരെ വേഗം തന്നെ അവിടെ എത്തിയപ്പോഴേക്കും അവിടെ വീണ്ടും ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് ആളുകൾ വന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം കൂടെ കുട്ടികളൊക്കെ വളരെ വേഗം തന്നെ ഹോസ്പിറ്റലുകളിലേക്കൊക്കെ മാറ്റി. ഏകദേശം 18ഓളം കുട്ടികളാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ എൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഈ സന്ദേശം കേൾക്കുന്നത്. അപ്പോൾ ഏത് സ്കൂളാണെന്ന് അതിൽ പറയുന്നില്ല, ഏത് വാഹനമാണെന്ന് പറയുന്നില്ല. ഏത് സ്കൂളായാലും ഏത് വാഹനമായാലും കുഞ്ഞുങ്ങളാണല്ലോ നമ്മൾ. അതുകൊണ്ട് തന്നെ വളരെ വേഗം ഞങ്ങൾക്ക് അവിടെ എത്താൻ സാധിച്ചു. അപ്പോഴേക്കും അതുപോലെ തന്നെ ഈ ഒരു വോയിസ് മെസ്സേജ് അത്രത്തോളം മനുഷ്യരുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി. കാരണം അത്രത്തോളം ഭയാനകരവും അത്രത്തോളം നിസ്സഹായതയും ആ മെസ്സേജിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ വോയിസ് മെസ്സേജ് കേട്ടപാടെ തന്നെ ഒരു വിറയലോട് കൂടിയാണ് ഞാൻ ആ വോയിസ് മെസ്സേജ് കേൾക്കുന്നത്. എനിക്ക് കുറച്ച് നേരത്തേക്ക് വാക്കുകളൊന്നും ഇല്ലായിരുന്നു. ഞാൻ അപ്പോൾ തന്നെ വാഹനം എടുത്തുകൊണ്ട് അവിടെ നിന്ന് ലൈറ്റൊക്കെ ഇട്ട് അവിടെ നിന്ന് വളരെ വേഗം തന്നെ ഓടിയെത്താൻ പരമാവധി ശ്രമിച്ചു. നമുക്ക് മനസ്സിലാവും വട്ടപ്പാറ എന്ന് പറയുമ്പോൾ ഈ ഒരു സ്ഥലത്തെ ഈ ഒരു കുഴി, ഈ ഒരു ഭാഗം നമുക്ക് മനസ്സിലാവും അത്രത്തോളം വലിയ ഇറക്കമാണ്. ആ ഒരു ഇറക്കത്തിലാണ് ഈ വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ വാഹനം കയറിപ്പോയ വാഹനം റിവേഴ്സ് വന്ന് ഈ കുഴിയിലോട്ട് മറിയുന്നത്. അതായത് ഒരു കാറിന് കഷ്ടിച്ച് പോകാൻ മാത്രമുള്ള സ്ഥലം മാത്രമേ ഈ റോട്ടിൽ നിലവിലുള്ളൂ. അപ്പോൾ അത്രത്തോളം ചെറിയ റോട്ടിൽ ഇത്രയും വലിയ വാഹനം ഇത്രത്തോളം സ്കൂൾ കുട്ടികളെയും വെച്ചുകൊണ്ട് പോകുമ്പോൾ വളരെ അപകടകരമായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു ഇത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാൻ അതിലെ കൂടെ ഞാൻ അവിടെ ഇപ്പോൾ ഈ ഒരു സംഭവം നടക്കുമ്പോൾ അവിടെ ചെന്നപ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച വെച്ചാൽ പോലീസ് വാഹനങ്ങളൊക്കെ ആ കയറ്റം കയറി റിവേഴ്സ് ഗിയറിലൊക്കെ കയറി വരുമ്പോഴത്തേന് പോലീസ് വാഹനങ്ങളുടെയൊക്കെ ക്ലച്ച് കരിഞ്ഞ് അവിടെ മൊത്തം പുക വരുന്ന ഒരു രംഗം നമുക്കവിടെ കാണാൻ സാധിക്കുകയുണ്ടായി. കാരണം അത്രത്തോളം വളരെ ദുർഘടമായിട്ടുള്ള ഒരു റോഡാണ്. അതായത് അധികൃതരുടെയൊക്കെ കൈക്കൂലി അഴിമതിയൊക്കെ കാരണമായിട്ട് തന്നെ ഈ റോഡ് പണിക്ക് വേണ്ടി ഒരുപാട് പണം പിരിച്ചിട്ടും ഈ റോഡ് പണി എങ്ങും എത്താതെ പണിഞ്ഞ ഒരു റോഡാണ് ഈ നമ്മൾ കാണുന്നത്. അത് മാത്രമല്ല, പ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു വാഹനം ഇത്രയും ചെറിയ റോട്ടിൽ കൂടെ ഒരു കാരണവശാലും വിടാൻ പാടില്ലാത്തതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ റോഡാണ്. ഞാൻ ഇവിടെ വന്നിട്ടുള്ള വാഗണറിൻ്റെ ചെറിയ കാറുമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ആ കാർ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ സാധിക്കാത്തതുകൊണ്ട് ആ കാർ ഞാൻ മുകളിൽ ഒതുക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം അത് അത്രത്തോളം ചെറിയ റോഡ്. ഈ ഏതെങ്കിലും സൈഡിൽ ഇപ്പോൾ ഈ രണ്ട് സൈഡിലോട്ടും കുഴിയാണ്, രണ്ട് സൈഡിലോട്ടും വലിയ കുഴികളാണ് ഈ വാഹനം മറിഞ്ഞിടത്തുള്ളത്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അതിനകത്തുള്ള പോലീസുകാരും മറ്റു ആൾക്കാരും കൂടെ ചേർന്നിട്ട് അതിനകത്തുള്ള കുട്ടികളുടെ ബാഗ് എടുത്ത് പരിശോധിച്ചിട്ട് ഓരോ ബാഗിനകത്തുള്ള കുട്ടികളുടെ പേരും വിലാസങ്ങളും എല്ലാം കറക്റ്റ് ചെയ്തിട്ട് ആ കുട്ടികളുടെയൊക്കെ വീടുകളിലോട്ട് വിളിച്ചറിയിക്കുകയാണ്. ഇന്നപോലെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഞെട്ടിക്കുന്ന വാർത്ത വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വീടുകളിലേക്കും അതിൻ്റെ ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്ര വലിയൊരു കയറ്റമാണ് ഈ കയറ്റം. ആ കയറ്റത്തിലൂടെ ഇത്ര ഈ 6 വീലുള്ള വാഹനം ഒരിക്കലും പോകാൻ സാധിക്കുന്നതല്ല. അത് മാത്രമല്ല, ഈ കയറ്റത്തിൻ്റെ ഒത്ത നടുക്കായിട്ട് തന്നെ ഒരു വളവും കൂടെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിലോട്ട് തിരിഞ്ഞ് വളയുന്ന ഒരു വളവും കൂടെ ഉണ്ട്. അത് കാരണമായിട്ട് തന്നെ ഒരിക്കലും ഇത്രയും വലിയൊരു വാഹനം ഓടാൻ പറ്റിയ റോഡേ അല്ല ഇത് എന്നുള്ള സത്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വലിയ കുത്തനെയുള്ളൊരു ഇറക്കമാണ്. ഈ റോഡ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ ഈ ഒരു ഇറക്കം ഇറങ്ങിച്ചെന്ന് പിന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. എന്നാലും വലിയ പരിക്കുകളൊന്നും കുട്ടികൾക്കില്ല. കുട്ടികളെ തൊട്ടടുത്തുള്ള കടക്കൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വലിയ പരിക്കുകളൊന്നും കുട്ടികൾക്ക് എന്തായാലും ഇല്ലായിരുന്നു. അത് വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കൂളുകളിലേക്ക് കുട്ടികളെയൊക്കെ വിടുമ്പോഴേക്കും ഇപ്പോൾ നമ്മളെല്ലാം കുട്ടികളെയൊക്കെ സ്കൂളിലൊക്കെ അയക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ കുട്ടികൾ പോകുന്ന റൂട്ടുകൾ ഏതൊക്കെയാണ്, ആ റൂട്ടുകളിലൂടെയൊക്കെ വാഹനം പോകാൻ സാധിക്കുന്ന റൂട്ടുകൾ തന്നെയാണോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എവിടെയെങ്കിലും ഈ കാണുന്ന ബസ്സുകളൊക്കെ ഏകദേശം 2002, 2000 ആ ഒരു കാലഘട്ടത്തിലേക്കുള്ള പഴഞ്ചൻ ബസ്സുകളാണ് ഇതൊക്കെ. അത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഏച്ചറിൻ്റെ പഴയ മോഡൽ ബസ്സാണ് ഇതൊക്കെ. അതുപോലെ കുട്ടികളുടെ കാര്യത്തിൽ ഓരോ സ്കൂളുകാരും അതുപോലെ തന്നെ രക്ഷകർത്താക്കളുമെല്ലാം കുട്ടികളുടെ കാര്യത്തിൽ വളരെ ഗൗരവമായിട്ട് തന്നെ ശ്രദ്ധ പുലർത്തേണ്ട ആവശ്യകതയുണ്ട്. കാരണം ഈ ലോകത്തിൻ്റെ നാളെയുടെ വാഗ്ദാനങ്ങളാണ് കുട്ടികൾ. അതുകൊണ്ട് തന്നെ അവർക്കുള്ളതാണ് ഈ ലോകം, അവർ ജീവിക്കാനുള്ളതാണ് ഈ ലോകം. അതുകൊണ്ട് നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന വഴികളും പോയിട്ട് വരുന്ന വഴികളിലെ അപകട സാധ്യതകളെല്ലാം മനസ്സിലാക്കിയിരിക്കണം. ആ വോയിസ് ഇട്ട ചേട്ടൻ ആരാന്ന് നമുക്ക് അറിയില്ല. എങ്കിലും ആ ഒരു മനുഷ്യസ്നേഹിയുടെ ആ ഒരു സ്നേഹത്തിന് മുമ്പിൽ ഒരുപാട് സ്നേഹത്തോടെ ഇവിടെ പറയുകയാണ്.